ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവിനെ കുറിച്ച് തൗറാത്തിലുണ്ട്, സബൂറിലുണ്ട്, ഇഞ്ചീലിലുണ്ട്. അവരെത്രയൊക്കെ മാറ്റിമറിച്ചാലും ഇപ്പോഴും നമുക്ക് കാണാം. മാർക്കോസ്, യൂക്കോസ്, യോഹന്നാൻ, മത്തായി, സങ്കീർത്തനം, ഉൽപ്പത്തി, വെളിപ്പാട്, ചിലത് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നിന്റെ ദൈവമായ യഹോവ, നിന്റെ ദൈവമായ യഹോവ നിനക്കെന്നെ പോലൊരു പ്രവാചകനെ നിന്റെ മധ്യേ നിന്റെ സഹോദരന്മാർക്കിടയിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു തരും. അവന്റെ വചനം നിങ്ങൾ കേൾക്കണം. ആവർത്തനം 18:15. മറ്റൊന്ന്, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴേ, സത്യത്തിന്റെ ആത്മാവ് വരുമ്പോഴേ അവൻ നിങ്ങളെ വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ പറയുന്നത് സംസാരിക്കുകയും വരാനുള്ളത് അറിയിച്ചു തരികയും ചെയ്യും. യോഹന്നാൻ 16:13. ഇതുപോലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും നമുക്ക് കാണാൻ സാധ്യമാണ്. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് ഉപനിഷത്തുകളിലും പുരാണങ്ങളിലും കാണാം. കലിയുഗം 3658 വർഷമായ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വർദ്ധിക്കുകയും അപ്പോൾ ജ്ഞാന വെളിപാടായി ജഗദ്ഗുരു മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ജഗദ്ഗുരു എന്നാണ് അവർ ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത്. ജഗദ്ഗുരു അഥവാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഷാൽ മലദ്വീപിൽ അഥവാ അറേബ്യൻ ഉപദ്വീപിൽ അവതരിക്കുകയും ലോകത്തിന്റെ പാപഭാരം ചുരുക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, നിങ്ങൾക്ക് കേൾക്കണോ? നിങ്ങൾക്ക് കേൾക്കണോ? ജഗദ്ഗുരുവിന്റെ അച്ഛന്റെ പേര് വിഷ്ണു ഭഗത്ത് അഥവാ അബ്ദുല്ലാഹി എന്നും മാതാവിന്റെ പേര് വസുമതി അഥവാ ആമിന എന്നുമായിരിക്കും. നിർമീകാസ് മാസം റബീഉൽ അവ്വൽ 12-ാം തീയതി തിങ്കളാഴ്ച ഉദിച്ച് 2 നാഴിക ആകുമ്പോൾ ജഗദ്ഗുരു അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കും. ഗുരു ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പിതാവ് മൃതിയടയും, ഗുരുവിന്റെ ശൈശവത്തിൽ മരിക്കും. ഗാർഹിറ എന്ന ഗുഹയിൽ വെച്ച് പരശുരാമൻ അഥവാ ജിബ്രീൽ ബോധനജ്ഞാനം ലഭിക്കും. സ്വരാജ്യത്തിൽ വെച്ച് മതപ്രബോധനം ചെയ്യുമ്പോൾ ശത്രുക്കൾ അദ്ദേഹത്തെ ദ്രോഹിക്കും. ദ്രോഹം അധികമാകുമ്പോൾ അദ്ദേഹം വടക്കേ മലപ്രദേശത്തേക്ക് അഥവാ മദീന പലായനം ചെയ്യും. അവിടെ നിന്നും മടങ്ങി വന്ന് സ്വരാജ്യം കൈക്കലാക്കും. ജഗദ്ഗുരുവിനൊരു കുതിരയുണ്ടാകും അഥവാ ബുറാഖ്. അതിന്മേൽ കയറി ത്രിലോകങ്ങളിൽ സഞ്ചരിക്കും. മലദ്വീപിലെ രാജ്ഞിയെ അഥവാ ഖുവൈലിദ് രാജാവിന്റെ മകളെ വിവാഹം കഴിക്കും. ആ വിവാഹത്തിൽ ഗുരുവിന്റെ പിതൃവ്യനും അഥവാ അബൂ താലിബ്, അദ്ദേഹത്തിന്റെ 3 പുത്രന്മാരും ജഅഫർ, അബ്ബാസ്, അലി എന്നിവർ സന്നിഹിതരാകും. ഈ പ്രവചനങ്ങൾ ശ്രീകൃഷ്ണന്റെ അധരങ്ങളിൽ ശുകമുനിയും മറ്റും ശ്രവിച്ചതായിട്ടാണ് ഭാഗവതവും കൽക്കി പുരാണവും മറ്റും പ്രസ്താവിക്കുന്നത്. ചുരുക്കത്തിൽ അതല്ലോ ഉപനിഷ്ടം വ്യാഖ്യ.